തുടർച്ചയായ ആറാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയും ഇൻഡെക്സ് 2 പോയിന്റ് ഇടിഞ്ഞ് 22,545-നടുത്ത് സെറ്റിലാവുകയും ചെയ്തു. ഇന്ന് മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഇൻഡെക്സുകളിൽ സെല്ലിംഗ് പ്രഷർ ശക്തമായിരുന്നു. സ്മോൾ ക്യാപ് ഇൻഡെക്സ് 2% ഇടിഞ്ഞപ്പോൾ മിഡ് ക്യാപ് ഇൻഡെക്സ് 1% ഇടിഞ്ഞു. 2024 ഒക്ടോബർ മാസത്തിൽ ആരംഭിച്ച സെല്ലിംഗ് ഇതുവരെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിഫ്റ്റി 50 ഓൾ ടൈം ഹൈയിൽ നിന്നും 14 ശതമാനത്തോളം കറക്റ്റായി. നിഫ്റ്റി 500 എന്ന ബ്രോഡർ ഇൻഡെക്സ് ഓൾ ടൈം ഹൈയിൽ നിന്നും 17 ശതമാനത്തോളമാണ് കറക്റ്റായത്. ഇന്ത്യൻ മാർക്കറ്റ് ഓവർസോൾഡ് സോണിലെത്തിയെന്നാണ് പല അനലിസ്റ്റുകളും അനുമാനിക്കുന്നത്. 22,500 എന്ന പ്രധാന സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 22,000 വരെ ഇടിയാനും സാധ്യതയുണ്ട്. മാർക്കറ്റ് ഓവർസോൾഡ് കാറ്റഗറിയിലെത്തിയെന്ന് അനുമാനിക്കുമ്പോഴും നിഫ്റ്റി 500 എന്ന ഇൻഡെക്സിലെ 60% സ്റ്റോക്കുകളും അവരുടെ 5 വർഷത്തെ ആവറേജ് വാല്യൂഷന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സ് വളരെ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചാണ് വെച്ച് പുലർത്തുന്നത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ കൂടി ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകിയതോടുകൂടി കഴിഞ്ഞ 29 വർഷത്തിനിടയിൽ ആദ്യമായി നീണ്ടു നിൽക്കുന്ന ഏറ്റവും വലിയ ലൂസിംഗ് സ്ട്രീക്കിലൂടെയാണ് ഇന്ത്യൻ മാർക്കറ്റ് കടന്നു പോകുന്നത്. മുമ്പ് 1994 സെപ്റ്റംബർ മുതൽ 1995 ഏപ്രിൽ മാസം വരെ നീണ്ടുനിന്ന 8 മാസത്തെ കറക്ഷനിലൂടെ ഇന്ത്യൻ മാർക്കറ്റ് കടന്നു പോയിട്ടുണ്ട്. അതിനും ശേഷം 1996 ജൂലൈ മാസം മുതൽ 1996 നവംബർ മാസം വരെ നീണ്ടുനിന്ന 5 മാസത്തെ കറക്ഷൻ ഫേസിലൂടെയും ഇന്ത്യൻ മാർക്കറ്റ് കടന്നു പോയിട്ടുണ്ട്. 96 നവംബറിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമായ കറക്ഷൻ ഫേസിലൂടെയാണ് ഇന്ത്യൻ മാർക്കറ്റ് കടന്നു പോകുന്നത്. Mid cap and small cap സെക്ടറുകളിലൊക്കെ selling pressure ശക്തമാണ്. മിഡ് ക്യാപ് ഇൻഡെക്സ് 14 ശതമാനവും സ്മോൾ ക്യാപ് ഇൻഡെക്സ് ഈ വർഷം മാത്രം 19 ശതമാനത്തോളവും കറക്റ്റ് ആവുകയും ചെയ്തു. ഇന്ത്യൻ മാർക്കറ്റ് വീക്കാണെങ്കിലും സിറ്റി ഗ്രൂപ്പ് എന്ന ബ്രോക്കേജ് ഏജൻസി ഇന്ത്യൻ മാർക്കറ്റിൽ ഒപ്റ്റിമിസ്റ്റിക് വ്യൂ ആണ് വെച്ച് പുലർത്തുന്നത്. സിറ്റി ഗ്രൂപ്പിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഗ്ലോബൽ താരിഫ് റിസ്കിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ മാർക്കറ്റ് ഔട്ട് പെർഫോം ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും ഒരു ക്ലാരിറ്റി വരുമ്പോൾ മാർക്കറ്റ് പെർഫോം ചെയ്യാനും 15 ശതമാനത്തിനടുത്ത് റിട്ടേൺ തരാൻ സാധ്യതയുണ്ടെന്നും സിറ്റി ഗ്രൂപ്പിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം മാർക്കറ്റ് അൺസർട്ടനായി തുടരുന്നതിന് പിന്നിൽ മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്നാമത്തേത് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫുമായി ബന്ധപ്പെട്ട പുതിയ അനൗൺസ്മെൻറ്റ്. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുകളിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിൽ അംഗമായ രാജ്യങ്ങൾക്ക് മുകളിലും 25 ശതമാനത്തോളം താരിഫ് ഏർപ്പെടുത്തിയേക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് ഇന്ന് മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്നു. ഇവിടെ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന വസ്തുക്കൾക്ക് മുകളിൽ ഉയർന്ന ഉയർന്ന താരിഫ് ഈടാക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പാസഞ്ചർ കാറുകൾക്ക് മുകളിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ 10% താരിഫ് ഏർപ്പെടുത്തുന്നുണ്ട്. അതേസമയം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന കാറുകൾക്ക് മുകളിൽ അമേരിക്ക 2.5% താരിഫ് മാത്രമാണ് ഏർപ്പെടുത്തുന്നത്.
ഇത് മാറ്റി അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ഏർപ്പെടുത്തുന്ന അതിന് സമാനമായ താരിഫ് അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന മറ്റു രാജ്യങ്ങളുടെ പ്രൊഡക്റ്റുകളിലേക്കും ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെയാണ് റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്നത്. ഈ റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട ഫൈനൽ ഡിസിഷനും ഏപ്രിൽ 2-ാം തീയതി വരും. കൂടാതെ അമേരിക്കയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്ന പല പ്രൊഡക്റ്റുകൾക്കും മുകളിൽ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ യൂറോപ്യൻ വാല്യൂ ആഡഡ് ടാക്സ് എന്ന പേരിൽ 17.5% ടാക്സ് ചുമത്തുന്നുണ്ട്. ഇതിന് സമാനമായ ഒരു ടാക്സ് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് മുകളിൽ ചുമത്തിയേക്കും. ഈ ഫാക്റ്റുകളെയൊക്കെയാണ് റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്നത്. റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ട ഒരു ഔട്ട്കം അല്ലെങ്കിൽ ഒരു ഫൈനൽ ഡിസിഷൻ വരുന്നതുവരെ മാർക്കറ്റ് അൺസർട്ടനായി തുടരാനാണ് സാധ്യത. നിഫ്റ്റി 50യെ സംബന്ധിച്ചിടത്തോളം 21 day exponential moving average റേഞ്ചിന് താഴെയാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നത്. ഈ മാർക്കറ്റ് ബിയർ അല്ലെങ്കിൽ ഈ മാർക്കറ്റിൽ ട്രെൻഡ് ബിയറിഷ് ട്രെൻഡാണ് ഫോളോ ചെയ്യുന്നത്. 22,500 ഒരു പ്രധാനപ്പെട്ട ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. ഈ സപ്പോർട്ട് നഷ്ടമായാൽ മാർക്കറ്റ് 22,000 എന്ന ലെവൽ വരെ ഇടിഞ്ഞേക്കാം. 22,650, 22,750, 22,800 തുടങ്ങിയ ലെവലുകൾ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി 22,450-നടുത്ത് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ അവിടെ ഫിബനാച്ചി റിട്രേസ്മെൻറ്റ് ലെവൽ കൂടിയുണ്ട്. അതുകൊണ്ട് 22,400-ഉം ഒരു ക്രൂഷ്യൽ സപ്പോർട്ടായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.